വികസിത കേരളം പദ്ധതിയുടെ ഭാഗമായി ബി ജെ പി ജില്ലാ ഓഫീസുകൾ ഇനി ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഹെൽപ്പ് ഡെസ്ക് തുടങ്ങി. വണ്ടൂർ അമ്പലപ്പടിയിലെ ഈസ്റ്റ് ജില്ലാ ഓഫീസ് ഹെൽപ്പ് ഡെസ്കിന്റെ ഉദ്ഘാടനം ദേശീയ സമിതി അംഗം വി വാസുദേവൻ നിർവഹിച്ചു.
അഭിനന്ദനം. വളരെ അഭിമാനം തോന്നുന്നു, വണ്ടൂർ ഇങ്ങനത്തെ ഒരു ഓഫീസും അതിൽ ഇങ്ങനെ ഒരു പരിപാടി, അതിൽ പങ്കെടുക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞാൽ വളരെ അഭിമാനം തോന്നുന്നു. അതിൽ അവരൊക്കെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മ- മതിയാവില്ല. കാരണം ഒരു പിന്നെ മനസ്സിൽ ഈ കാഴ്ചപ്പാട് വേണം. മനസ്സിൽ നമുക്കൊരു സ്വപ്നം, അതാണ് ഈ സ്വപ്നം കാണുന്നത്. മനസ്സിലൊരു കാഴ്ചപ്പാടുണ്ടാവണം, വലുതാവണം, വലിയതാവണം, വലിയ രീതിയിലാണ്. അപ്പോഴേ നമുക്ക് അതിന് പ്രവർത്തിച്ചു പോകാൻ പറ്റും. ആ ചിത്രം നമ്മുടെ മനസ്സിലില്ലെങ്കിൽ നമ്മളൊന്നും അത് മതി എന്ന് പറഞ്ഞില്ലെങ്കിൽ പറ്റില്ല. അപ്പൊ അതൊരു കാഴ്ചപ്പാടാണ്. സൗകര്യമല്ല, കുറച്ച് പൈസ വരും, ആയിക്കോട്ടെ, അതുണ്ടാക്കാം. എന്നാലും ഒരു നല്ല
ബി ജെ പി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിനാഥ് അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ അറിയാൻ ഹെൽപ്പ് ഡെസ്കുമായി പൊതുജനങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ പി കെ ഷിനോജ് പണിക്കർ, ബിജു എം സാമുവൽ, ജില്ലാ ഉപാധ്യക്ഷന്മാരായ ഡോക്ടർ ഗീതാകുമാരി, കെ സി ശങ്കരൻ, വിജയ നിർമ്മല, അജിത് തോമസ്, സുധീഷ്, സെക്രട്ടറിമാരായ ഷാജു, കെ ടി ദാസൻ, ജിഷ സജിത് എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.